P V Anwar M L എയുടെ വെളിപ്പെടുത്തലിൽ പോലീസുകാർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് സി പി എം നേതാവ്. C P M Parappanangadi local committee അംഗം എ പി മുജീബാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയത്. പോലീസുകാരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പി വി അൻവറിനെ സാക്ഷിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. വിവരങ്ങളുമായി മുബഷീർ പി അക്ബർ ചേരുന്നു. മുബഷീർ, ആ, വലിയ ചലനമുണ്ടാക്കിയ അഭിമുഖങ്ങളാണെന്ന് നമ്മൾ കണ്ടത്. ഇതിലിപ്പോൾ ഏറ്റവും ഒടുവിൽ സി പി എമ്മിലെ മുതിർന്ന നേതാക്കളാരും ഈ കാര്യത്തിൽ കാര്യമായ പ്രതികരണം നടത്തിയില്ല. മെറിറ്റ് അടിസ്ഥാനത്തിൽ സർക്കാർ ആ വിഷയം പരിഗണിക്കും, പരിശോധിക്കുമെന്നാണ് മന്ത്രിമാരൊക്കെ പറയുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം ഈ വിഷയത്തിൽ കേസ് കൊടുത്തിരിക്കുന്നത്. എന്താണ് ഈ നീക്കത്തിനു പിന്നിൽ?
അരുൺകുമാർ, ഈ ഒരു വിഷയത്തിൽ നിലവിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റിയോട് ഒരു തരത്തിലുള്ള പ്രതികരണം നടത്തരുതെന്ന് സംസ്ഥാന കമ്മിറ്റി തന്നെ നിർദ്ദേശിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പാർട്ടി അംഗങ്ങളുടെ ഭാഗത്തുനിന്നും ഇത്തരമൊരു പിന്തുണ പി വി അൻവറിനുണ്ടാകുന്നത്. പരപ്പനങ്ങാടി സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായ എ പി മുജീബ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ നിലവിൽ pv anwar ഉന്നയിച്ച വിഷയങ്ങളിൽ സമഗ്രമായൊരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ ഡി ജി പിക്കും ഇമെയിൽ വഴി ഒരു പരാതി അയച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ, വിശേഷിച്ചും എസ് പി സുജിത് ദാസ്, അതുപോലെ തന്നെ A D G P Ajith Kumar, ഇതിൽ ആരോപണം നേരിടുന്ന മറ്റു ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ എതിരെ സമഗ്രമായൊരു അന്വേഷണം വേണമെന്നുള്ളതാണ് ഇദ്ദേഹം ഇമെയിലായി അയച്ചിട്ടുള്ള പരാതിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഏറെ ഞെട്ടലുണ്ടാക്കുന്ന സംഭവങ്ങളാണ് എം എൽ എ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പക്കൽ തന്നെ അതുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ടെന്ന് പറയുമ്പോൾ അത് വലിയ ഒരു സംഭവമായി തന്നെ ഡെവലപ്പ് ചെയ്തു വരാൻ സാധ്യതയുണ്ട്. സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണത്. കാരണം സാധാരണക്കാർ ആശ്രയിക്കുന്ന നിയമ സംവിധാനങ്ങൾ തന്നെ ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നൊരു ചോദ്യവും ഈ സി പി എം അംഗം ഉന്നയിക്കുന്നുണ്ട്. ഈ പോലീസുകാരുടെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കണം. കൂടാതെ ഏറ്റവും പ്രധാനമായി P V Anwar M L എയെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് സാക്ഷിയാക്കിയ ഒരു കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാണ് അദ്ദേഹം അയച്ചിരിക്കുന്ന പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന ചൂണ്ടിക്കാണിക്കുന്നത്. വിഷയിൽ വിഷയത്തിൽ അന്വേഷണം നടത്തി ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. നേരത്തെ ഇക്കാര്യത്തിൽ സി പി എം മലപ്പുറം ജില്ലാ നേതൃത്വം കൃത്യമായ നിർദ്ദേശം താഴെ തട്ടിലേക്ക് ഉൾപ്പെടെ നൽകിയിരുന്നു. പി വി അൻവറിനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തരുതെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ P V Anwar M L A ഒന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ അത് പാർട്ടിയിൽ തന്നെ ആ രീതിയിലുള്ള അഭിപ്രായം ഉണ്ടാക്കുന്നുണ്ട്. വലിയൊരു വിഭാഗം അൻവറിനെ പിന്തുണച്ച് രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഈ ഒരു പരാതിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നാളെ ഉൾപ്പെടെ ആ നിലയിലുള്ള കൂടുതൽ പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് പോകുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ പൂർണ്ണമായും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശദമായ ഒരു അപേക്ഷ അല്ലെങ്കിൽ ഒരു കത്ത് തന്നെയാണ് പരാതിയായി ഇത്തരത്തിൽ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പാർട്ടി അംഗം കൂടിയായ എ പി മുജീബ് അയച്ചിരിക്കുന്നത്. അരുൺകുമാർ.